െ ആ ഞാൻ മനു ആണ് നമ്പ്യാറുണ്ട് അവിടെ വന്നിട്ടില്ലേ വന്നാ ഞാൻ വിളിച്ചുടാ അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല പിന്നെ നമ്മുടെ ഭൂമിയുടെ അന്യ ഏതോ ഗ്രഹത്തിൽ നിന്ന് ചില ഭീകരജീവികൾ ഭൂമിയെ ലക്ഷ്യമാക്കി കുതിച്ചോണ്ടിരിക്കാണ് ഞാൻ കണ്ടടാ ഞാൻ കണ്ടു കുഴയും പക്ഷെ കുഴയുന്നതിന് മുമ്പ് ഞാൻ ഒരു നോബൽ സമ്മാനം അടിച്ചെടുക്കും ഏലിയൻസ് ഹലോ ഞാൻ കവത്ത പറയാനോന്നുമല്ല ഞാൻ മനുവാണ് മനുഷ്യ കേട്ടോ എനിക്ക് ഇല്ല അവർ ചത്തുപോയി